നല്ല പ്രതീക്ഷ തന്നെയുണ്ട്. ഇപ്രാവശ്യം മാർച്ച് രണ്ടാം തീയതിയായിരുന്നു എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് എട്ടോളം ആഴ്ച ഈ മണ്ഡലത്തിൽ, വലിയൊരു മണ്ഡലമാണ്, ആ മണ്ഡലത്തിൽ എല്ലായിടത്തും പോയി എല്ലാത്തരം ജനങ്ങളുമായിട്ട് സംവദിക്കാൻ സാധിച്ചു. ഇവിടുത്തെ ജനങ്ങളിൽ അവർക്കൊരു മാറ്റം വേണമെന്നുള്ളൊരു തോന്നൽ വളരെ വ്യക്തമായിട്ട് ഞാൻ കണ്ടു. കാര്യം ഇവിടെ പതിനഞ്ച് വർഷമായിട്ടൊരു എം പി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ വലിയൊരു ജനവികാരമുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ പതിനഞ്ച് വർഷം ശരിക്കും പത്തനംതിട്ടയ്ക്കൊരു വേസ്റ്റഡ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാര്യം ഇന്ന് ഇന്ത്യ വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ജില്ല, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ എൻ ആർ ഐ പോപ്പുലേഷനുള്ള ജില്ലകളിലൊന്ന്, പത്തമ്പത് കോളേജുകളുള്ളൊരു ജില്ല, അതുപോലെ കേരളത്തിൻ്റെ തന്നെ ഇന്ത്യയുടെ തന്നെ ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലം, വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലം, ഒരു മെഡിക്കൽ ഹബ്ബാവാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലം, ഇങ്ങനെയുള്ളൊരു സ്ഥലം ഇങ്ങനെ വികസനമില്ലാതെ കിടക്കുന്നത് ഇവിടുത്തെ ജനങ്ങളിൽ വലിയൊരു അവർക്കൊരുപാട് ദുഃഖമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതുപോലെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് സർക്കാർ വരുമ്പോഴും ഇന്ന് എൽ ഡി എഫ് സർക്കാരിൻ്റെ സ്ഥിതി, കേരളത്തിൻ്റെ സ്ഥിതി ഇന്ന് എംപ്ലോയീസിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വികസനം വേണമെന്നുള്ള കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും നല്ല രീതിയിൽ വികസനവും ജനങ്ങൾക്ക് അവസരങ്ങളും സശക്തീകരണമെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നു ജനങ്ങളുടെ വിഷയങ്ങളെല്ലാം പഠിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഈ പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി മാത്രം, ഇവിടുത്തെ സമഗ്ര വികസനത്തിന് ഈ മണ്ഡലത്തിന് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ ഇറക്കുകയുണ്ടായി. അതിനെക്കുറിച്ചെല്ലാം ജനങ്ങളുടെ മുൻ ഇടയ്ക്ക് നല്ല അഭിപ്രായമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇന്നലെ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് നടന്ന് കഴിഞ്ഞ് ഞാൻ അടൂർ മുതൽ കാഞ്ഞിരപ്പള്ളി വരെ വരെയുള്ള നിരവധി നൂറ് നൂറിലധികം ബൂത്തുകൾ നേരിട്ട് സന്ദർശിക്കാൻ എനിക്ക് സാധിച്ചു. നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് തന്നെയാണ് കാര്യം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനെതിരെ ജനവികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കും. പിന്നെ ഈ മണ്ഡലത്തിലെ എം പിക്കെതിരെ അതിനേക്കാൾ വലിയ ജനവികാരമുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ജനവികാരവും പിന്നെ ഞാനൊരു പുതിയ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്നു. ഇവിടെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇവിടെ വികസനം നടക്കണം, അതുപോലെ ജനങ്ങൾക്ക് അവസരങ്ങൾ വേണം, യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ വേണം, കർഷക സമൂഹത്തിന് കൂടുതൽ വേതനം വേണം. ഇപ്പം ഒരുപാട് നഴ്സിംഗ് അസോസിയേഷനുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഒരുപാട് നഴ്സിംഗ് പത്ത് നാൽപ്പതിനായിരത്തിലധികം നഴ്സിംഗ് സ്റ്റാഫുള്ളൊരു സ്ഥലമാണ്. അവർക്ക് തുല്യ വേതനം, അങ്ങനെ എല്ലാവർക്കും ഒരു ആവശ്യങ്ങളുണ്ട്. അതെല്ലാം ഇന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള വിശ്വാസവും ജനങ്ങൾക്കിന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം തീർച്ചയായിട്ടും ഞാനിവിടെ വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ നമ്മുടെ ശക്തി, നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി നരേന്ദ്രമോദിജി തന്നെയാണ്. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് പോകുന്നു. രണ്ട് പ്രാവശ്യം സിറ്റിംഗ് പ്രൈം മിനിസ്റ്ററായ ഒരാൾ മൂന്നാമത്തെ ടേമിന് പോകുമ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസി ഇല്ലാതെ ഇന്ത്യ മുഴുവൻ ഒരു പ്രോ മോദി വേവാണ്. അത് ഇവിടുത്തെ എല്ലാ മണ്ഡലത്തിലും പ്രതിഫലിക്കും. തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് തന്നെ ആദരണീയനായ പ്രധാനമന്ത്രി ഇവിടെ വന്നിരുന്നു. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് സഹകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് തീർച്ചയായിട്ടും ഇതെല്ലാം കാരണം നല്ല ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കും. ഈ ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട അംഗങ്ങളാണ് കോൺഗ്രസ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും. അതുപോലെ ബംഗാളിലായാലും ത്രിപുരയിലായാലും അതുപോലെ തമിഴ്നാടായാലും രാജസ്ഥാനിലായാലും എല്ലായിടത്തും ഇവർ അലയൻസിലാണ്. ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗങ്ങളുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അവിടെയൊക്കെ സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സീറ്റൊക്കെ കൊടുത്തത് കേരളത്തിലെ വലിയ കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് ആകപ്പാടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പം ഇവരെക്കുറിച്ച് ഇത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഈ മുന്നണിയിലിരിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇപ്പം രാഹുൽ ഗാന്ധി ഇവിടെ വന്നപ്പോഴും പിണറായി വിജയനെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം പക്ഷെ നമുക്ക് നമ്മ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ തലത്തിൽ ഇവരെല്ലാം നമുക്കെതിരെ നിൽക്കുന്നവരാണ്. അപ്പം ഇവർ രണ്ടുപേരും ബി ജെ പിയെ എങ്ങനെയും കേരളത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ മുന്നിൽ ഇവരൊരു കപട ഗുസ്തി കളിക്കുന്നതാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഇവിടെ ശക്തമായി എനിക്കെതിരെ മത്സരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം പരാജയപ്പെടുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നല്ലൊരു മൊമെൻറ്റം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ആരോ ചെയ്ത ഒരു കാര്യമാണ്. അത് കോൺഗ്രസ് പാർട്ടിയിൽ ആരെങ്കിലും ആവാൻ തന്നെയാണ് സാധ്യത, നല്ല സാധ്യത. ഇന്നിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവർക്കും എതിരെ ഇദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതം തന്നെയായിരുന്നു. ഇതെല്ലാം നിയമപരമായും എല്ലാ രീതിയിലും ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണം എൻ്റെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ചിലവർ ചെയ്ത കാര്യങ്ങളാണ്. കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോലും അവർ പരാജയം മനസ്സിലാക്കി. സ്ഥാനാർത്ഥി വികസനത്തിനെ കുറിച്ചോ ഇദ്ദേഹം ചെയ്ത കഴിഞ്ഞ പതിനഞ്ച് വർഷം എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊന്നും ഇദ്ദേഹം ജനങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം ആകപ്പാടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പറയുന്നത് ഇ വി എമ്മിൽ പ്രശ്നമുണ്ട്, കള്ളവോട്ടുകളുണ്ട്, താമര വലുതായിട്ടിരിക്കുന്നു, അദ്ദേഹത്തിന് കുത്തുമ്പോൾ താമരയ്ക്ക് പോകുന്നു, ഇതൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പം എനിക്ക് ഇതൊക്കെ വളരെ ബാലിശമായ കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. കാര്യം ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇത് പത്തനംതിട്ടയിലെ എം പിയെ തിരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഏറ്റവും വലിയ ദേശീയ പാർട്ടിയാണ്, നാനൂറ് നാനൂറ്റമ്പത് സ്ഥാനാർത്ഥികളുണ്ട്.
അങ്ങനെ കട്ട് അങ്ങനെ കട്ട് ചെയ്യും.
ഇത് ഒരു സ്ഥാനാർത്ഥിക്കെതിരെയും പറയാത്ത കാര്യങ്ങളാണ് ഈ പത്തനംതിട്ടയിൽ നടക്കുന്നതെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്.
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇവർ പരാജയം സമ്മതിച്ച് കഴിഞ്ഞു.
ഹലോ, ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, വെറുതെ ആക്കാര്.
ഇപ്പോഴേ എക്സ്ക്യൂസ്, സാധാരണ ഇലക്ഷൻ തോറ്റ് കഴിയുമ്പോഴാണ് ഇ വി എമ്മിനെ കുറ്റം പറയുകയും കള്ളവോട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത്.
ഞാൻ പിടിക്കണോ? ഞാൻ പിടിക്കണോ? പിടിക്കണോ?
ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ ഇദ്ദേഹം പരാജയത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ.
ഹലോ, ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ഞാൻ വേറെ ആളുടെ വിളിക്കുക.
പക്ഷേ അവർ ചെയ്തതൊന്നും നടന്നില്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു.
ഐസക്കൻ.
ഈ ആളുകളൊക്കെ വിളിച്ച ആളുകളെ കുറിച്ചൊക്കെ അറിയാം, കോൾ റെക്കോർഡുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇപ്പം കഴിഞ്ഞ
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു.
സമയമാവട്ടെ. ഇതിപ്പം ഇന്ന് ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇന്ന് രാവിലെ എണീറ്റേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഇപ്പം ദേശീയ തലത്തിൽ എനിക്ക് ഇനിയും ചുമതലകളുണ്ട്. ഒന്നാം തീയതി തൊട്ട് എനിക്ക് മറ്റേ ചില സംസ്ഥാനങ്ങളിൽ ചുമതലകളുണ്ട്.
ഓക്കെ,
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഒരു രണ്ടാമത്തെ ഫേസേ കഴിഞ്ഞുള്ളൂ.
മതി, പിടിക്കാൻ വയ്യ, വീട്ടിലേക്ക്.
ഇനിയും അഞ്ച് ഫേസ് ബാക്കിയുണ്ട്.
ഓക്കെ.
ആ അഞ്ച് ഫേസുകളിലും എനിക്ക് പല ചുമതലകളുണ്ട്. അതൊക്കെ കഴിയട്ടെ.
ഇ പി ജയരാജൻ പിന്നെ ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള.
ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശരിക്കും എനിക്ക് ഇതൊന്നും ഫോളോ ചെയ്യാനുള്ള ഒരു അവസരവും കിട്ടിയിട്ടില്ല. അത് കാരണം ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.